എസ് ഡി പി ഐയുടെ പതിനാറാം സ്ഥാപക ദിനം വടകര മണ്ഡലത്തിൽ വിപുലമായി ആചരിച്ചു. മണ്ഡലത്തിലെ മുപ്പത്തിനാല് ബ്രാഞ്ച് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തിയും മധുരം വിതരണം ചെയ്തും സേവാ പ്രവർത്തനങ്ങൾ നടത്തിയുമാണ് സ്ഥാപക ദിനം വിപുലമായി ആചരിച്ചത്.
അഴിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഡ്സ് സ്കൂൾ കുട്ടികൾക്ക് ഭക്ഷണം വിതരണം ചെയ്തു. ഹൈസ്കൂൾ, ബാബരി, കണ്ണൂക്കര തുടങ്ങിയ ബ്രാഞ്ച് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. വൈക്കിലശ്ശേരി ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദിശാ ബോർഡ് സ്ഥാപിച്ചു. ചോമ്പാൽ ഹാർബറിൽ മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല പതാക ഉയർത്തി സ്ഥാപക ദിന സന്ദേശം നൽകി. Basheer K K, Sajeer Vellikkad, Rauf Chorode, Gafoor Puthuppanam, Siddique Puthur, Sharafuddin P P, Sameer Kunhipalli, Rashid K P, Jaleel Karthikappally, Navas Varikkoli, Asif Chorode, Safeer Vaikkilassery, Samad Makkul, Shajahan K V P, Rahees M K, Unais Onchiyam, Sabad Azhiyur, Yasar Poozhithala, Raseena V K, Naisa തുടങ്ങിയവർ വിവിധ സ്ഥലങ്ങളിൽ നേതൃത്വം നൽകി.